നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് മരിച്ചു. മലപ്പുറം കരുളായി മാഞ്ചീരി പൂച്ചപ്പാറ കോളനിയിലെ മണിയാണ് മരിച്ചത്. മുപ്പത്തി അഞ്ച് വയസ്സായിരുന്നു. ഇന്നലെ വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചോടെയാണ് മണിയെ കാട്ടാന ആക്രമിച്ചത്. കരുളായി ഉൾവനത്തിൽ അധിവസിക്കുന്ന ചോലനായ്ക്ക വിഭാഗത്തിലെ ഗുഹാവാസിയായ യുവാവാണ് മണി. ഇരുപത്തി അഞ്ച് കിലോമീറ്ററോളം അകലെയായി കരിമ്പുഴ വന്യജീവി സങ്കേതത്തിനടുത്തുള്ള മുക്കുറുത്തി നാഷണൽ പാർക്കിന്റെ അടിവാരത്തുള്ള പ്രദേശമാണ് പൂച്ചപ്പാറ. വാഹനമെത്തുന്ന സ്ഥലത്തുനിന്നും ഏകദേശം അഞ്ച് മണിക്കൂറോളം നടന്നാലേ ഇവിടെ എത്താൻ കഴിയുകയുള്ളൂ. ക്രിസ്തുമസ് അവധി കഴിഞ്ഞ് കുട്ടികളെ ഹോസ്റ്റലിലാക്കി പൂച്ചപ്പാറയിലേക്ക് മടങ്ങവേ കണ്ണിക്കയ്ക്ക് സമീപം വെച്ചാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. വലിയ തോടിന് സമീപം വന്നിറങ്ങിയ മണിയും സംഘവും ഇടതൂർന്ന കാട്ടിലൂടെ കാൽനടയായാണ് സഞ്ചരിച്ചിരുന്നത്. ഏകദേശം അരമണിക്കൂർ നടന്നെത്തിയതോടെ മുന്നിൽ നടന്ന മണിയെ ആന തട്ടിയിടുകയായിരുന്നു. മണിയുടെ കയ്യിലുണ്ടായിരുന്ന അഞ്ചോളം വയസ്സ് പ്രായമുള്ള കുട്ടിയും തെറിച്ചു വീണു. ഇതോടെ കൂടെയുണ്ടായിരുന്ന മനീഷ്, പൂച്ചപ്പാറ കണ്ണൻ, ബിജു, വിജേഷ്, രണ്ട് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
മൂന്ന് കുട്ടികളുണ്ടായിരുന്നു, ചെറിയ ചെറിയ കുട്ടികൾ. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനും.
ആശുപത്രി കാണിക്കാൻ വന്നതാണ്.
ആ ആസ്പത്രി കാണിക്കാൻ വന്നതാണ്.
നിങ്ങളെ പേരെന്തായിരുന്നു?
അയ്യപ്പൻ പൂച്ചപ്പാറ.
നിങ്ങൾ ഏട്ടൻ
എൻ്റെ ഏട്ടൻ.
നിങ്ങളാണോ ഏറ്റി കൊണ്ടുവന്നത്?
അതെ അതെ.
അതെ.
ആ, നിങ്ങളപ്പോൾ കൂടെ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഞാൻ വേറൊരു സ്ഥലത്തിലാണ്, ഒരു നാല് കിലോമീറ്റർ അപ്പുറത്താണ്.
അറിഞ്ഞോടി വന്നതാണ്.
അവിടെ അവിടെ പോയി എത്തിയ ശേഷം ഞാൻ ഏറ്റി വന്നത്.
നിങ്ങൾ അറിഞ്ഞ് ഇവിടേക്ക് എത്തിയതിന് ശേഷമാണ് കൊ- കൊണ്ട്
ഞാൻ എനിക്ക് വിവരം കിട്ടിയ എട്ട് പത്തിനാണ് രാത്രി
ഓ ഓ ഓ ഈ ആറ് ആറരയ്ക്ക് നടന്നിട്ട് എട്ട് പത്തിനാണ് വിവരം കിട്ടുന്നത്.
വിവരം കിട്ടുന്നത്.
പിന്നെ ഇത് ആരാ ഫോറസ്റ്റിന്റെ ജീപ്പിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
അല്ല, ടാക്സിനാണ്.
ടാക്സി.
ടാക്സിയിൽ
ആ ടാക്സിൻ്റെ അവർ തന്നെ എൻ്റെ അടുത്ത് വിവരം പറഞ്ഞത്.
രക്ഷപ്പെട്ടവർ വിവരമറിയിച്ചതിനെ തുടർന്ന് പൂച്ചപ്പാറയിൽ നിന്ന് മണിയുടെ സഹോദരനായ അയ്യപ്പനും കൃഷ്ണനും സ്ഥലത്തെത്തുകയും മണിയെടുത്ത് പുഴയോരത്ത് എത്തിക്കുകയും ചെയ്തു. മണിയെയും സംഘത്തെയും വലിയ തോട്ടിലെത്തിച്ച ജീപ്പ് ഡ്രൈവറെ വീണ്ടും വിവരമറിയിക്കുകയും അദ്ദേഹം എത്തിയാണ് ജീപ്പിൽ പരിക്കുപറ്റിയ മണിയെ നെടുങ്കയത്തെത്തിച്ചത്. നെടുങ്കയത്ത് നിന്നും ആംബുലൻസിൽ പതിനൊന്നരയോടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മണി മരണപ്പെട്ടിരുന്നു. അപകടം നടന്ന ശേഷം അഞ്ചര മണിക്കൂർ കഴിഞ്ഞാണ് ആശുപത്രിയിലെത്താൻ കഴിഞ്ഞത്. ആശുപത്രിയിലെത്തും വരെ മണി സംസാരിച്ചിരുന്നതായും അധികം സമയം വൈകാതെ ആശുപത്രിയിലെത്തിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്നും വിനോദ് മാഞ്ചേരി പറഞ്ഞു.
ഏട്ടൻ ഇന്നലെ കുട്ടികളെ കൊണ്ട് സ്കൂളിൽ കൊണ്ട് വിട്ട് പോകുന്ന സമയത്താണ് ഒരു ആറേ മുക്കാലോട് കൂടിയിട്ടാണ് അവിടെ നമ്മൾ ആക്രമിക്കപ്പെടുന്നത്. കണ്ണിക്കൈ പറയുന്ന സ്ഥലത്ത് അടുത്താണ്. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു ആക്രമിക്കപ്പെടുന്നത്. അതിന് ശേഷം നമ്മൾ എത്തുമ്പോൾ തന്നെ ഒരുപാട് സമയം വൈകിട്ടുണ്ടായിരുന്നു. അവിടെ ആറേ മുക്കാലിന് പോയിട്ട് നമുക്ക് ഇവിടെ എത്തിയത് പതിനൊന്നരയ്ക്ക് ആയി. അപ്പോൾ അത്രയും ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അത്തരത്തിലായിരുന്നു ഒരു ഗ്യാപ്പ് വന്നത്.
ആരൊക്കെ ഉണ്ടായിരുന്നു എങ്ങനെ ഇതിന്റെ കാട്ടാന
കൂടെ ഒരു ചെറിയ കുട്ടിയുണ്ടായിരുന്നു ആ സമയത്ത്. ഒരു ചെറിയ കുട്ടി, പിന്നെ രണ്ട് മുതിർന്ന ആളുകളും, പിന്നെ ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള മൂന്ന് കുട്ടികളുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ പെട്ടെന്ന് വന്ന് അറ്റാക്ക് ചെയ്യായിരുന്നു ചെയ്ത്. അപ്പോൾ കുട്ടികളുള്ളതുകൊണ്ട് ഒരു ചെറിയ കുട്ടിയുണ്ടായിരുന്നു കയ്യിൽ ആ സമയത്ത്. കുട്ടി തെറിച്ചു പോയി. വേറെ ആൾ വന്നിട്ട് കുട്ടി വന്നിട്ട് കളക്ട് ചെയ്തിട്ട് ആ കുട്ടീനെ കളക്ട് ചെയ്ത് കൊണ്ടുപോകായിരുന്നു ചെയ്തത്.
മണിയുടെ കുട്ടി തന്നെയാണോ?
ഇത് മണിയുടെ
മണിയുടെ കുട്ടി തന്നെയായിരുന്നു, മണിയേട്ടൻ്റെ കുട്ടി തന്നെയായിരുന്നു.
കുട്ടി ഓക്കെ ആണോ? എന്തെങ്കിലും പ്രശ്നം?
കുട്ടി ഇപ്പോൾ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. നമ്മൾ ഇന്നലെ പോയിട്ട്
എത്ര വയസ്സുള്ള കുട്ടിയാ?
എത്ര വയസ്സ് എത്ര
അന്വേഷിച്ചിരുന്നു.
ഒരു അഞ്ച് വയസ്സിന് താഴെ ഉണ്ടാവും.
വയസ്സുണ്ടായിരുന്ന കുട്ടിയാണ് മണി?
ഒരു അഞ്ച് ആ ഒരു അഞ്ച് വയസ്സിൻ്റെ ഇതാണ് ഉണ്ടാവുള്ളൂ.
ഏ അഞ്ച് വയസ്സിലാ.
ഇതെന്താ, ഇത് എങ്ങനെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നു
ഒരു അഞ്ച് വയസ്സൊക്കെ ഉണ്ടാവുക.
ഈ കുട്ടി ഈ കുട്ടിക്ക്
എന്നുള്ളതാണ്.
അതായത് റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാൻ നമ്മൾക്ക് ഇൻഫർമേഷൻ പെട്ടെന്ന് പാസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
പനി പിടിച്ചത് കൊണ്ടാണ് കുട്ടീനെ കൊണ്ടുവന്നത്. രണ്ട് മൂന്ന് കുട്ടികൾ
അപ്പോൾ നമ്മൾ ആറേ മുക്കാലിന് നടന്ന സംഭവം നമുക്കിവിടെ എത്തിക്കാൻ പറ്റിയത് പതിനൊന്നരയൊക്കെ ആവുമ്പോഴാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഇവിടെ എത്തിക്കാൻ പറ്റിയിരുന്നെങ്കിൽ കുറച്ചും കൂടി സൗകര്യപ്രദമായിട്ട് രീതിയിൽ കിട്ടുമായിരുന്നു.
ഫോറസ്റ്റിനപ്പം തന്നെ വിവരം അറിയിക്കാൻ പറ്റിയില്ല അല്ല?
നമുക്ക് വിവരം അറിയിച്ചിട്ട് ആ ചെറുതായിട്ട് ഇങ്ങനെ വിവരം അറിയിച്ചു വരുന്നുണ്ട്. കറക്റ്റ് എങ്ങനെയാണെന്നുള്ളത് ഇൻഫർമേഷൻ കറക്റ്റ് കിട്ടാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ഇത് എവിടെ വെച്ചിട്ടാണ് ഇത്
വീട് വീടിന്റെ
ഇത്
ഏത് സമയത്താണ് എത്തിയത്?
പതിനൊന്നരയൊക്കെ ആയി ഇവിടെ എത്തിയ സമയത്ത്, ഹോസ്പിറ്റലിൽ എത്തിയ സമയത്ത്.
ഇവിടെ കൊണ്ടുവരുമ്പോൾ ജീവനുണ്ടായത്?
കൊണ്ടുവരുന്ന അടുത്ത് ഇവിടെ എത്ത് എത്തുന്നവരെ സംസാരിക്കുമായിരുന്നു.
ആ വീട്ടിലേക്ക് പിന്നെ വീണ്ടും ഒരുപാട് ദൂരം ഉണ്ടായി.
ഈ ആശുപത്രിയിലേക്ക് എത്തുന്നത് വരെ സംസാരിച്ചിരുന്നു, തൊട്ട് മുമ്പ് വരെ സംസാരിച്ചിരുന്നു.
തൊട്ട് മുമ്പേ
വീട്ടിലേക്ക് അവിടുന്ന് വീണ്ടും ഒരുപാട് ദൂരം ഉണ്ടായിരുന്നോ?
ദൂരമുണ്ട്.
വീട്ടിൽ നിന്ന് അവിടുന്ന് പിന്നെ രണ്ട് മണിക്കൂർ അവിടെ നടക്കാനുണ്ട് ഈ മരണപ്പെട്ട സ്ഥലത്ത് നിന്ന്, അല്ല പറ്റിയ സ്ഥലത്തുനിന്ന്.
ഉണ്ടല്ലേ. ഇതിപ്പോ എത്ര ഇപ്പൊ വാഹനം ഇല്ലാതെ എത്ര ദൂരത്തോളം അവിടുന്ന് പിന്നെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുണ്ടായി?
ഒരു മൂന്ന് ഒരു മൂന്ന് കിലോമീറ്ററിൻ്റെ വീട്ടിലേക്ക് പോകണം.
എങ്ങനെയാ
വാഹനമില്ലാതെ ഒരു ഒന്നര കിലോമീറ്റർ ഏറ്റി കൊണ്ടുവന്നു. പിന്നെ
എന്നിട്ട് ഒന്നര കിലോമീറ്റർ ഏറ്റിയിട്ടാണ് കൊണ്ടുവന്നത്
അതെ,
ഏറ്റിട്ടാണ് കൊണ്ടുവന്നത്.
നിങ്ങളുടെ
കൊണ്ടുവന്നത് പിന്നീട് മാഞ്ചേരിയിൽ എത്തിച്ചിട്ടാണ് ജീപ്പിന്
ആ അതെ അതെ, കണ്ണിക്കൈ.
ഇത് കുറേ പേ കുറേ പേരില്ലായിരുന്നോ ഈ കൂടെ അല്ലേ?
കണ്ണിക്കൈ
ആ കൂടെ ഉണ്ടായിരുന്നു.
ആ സമയത്ത് അയ്യപ്പേട്ടനെ ഏറ്റിക്കൊണ്ടുവരുന്നു ചെയ്ത്. അവിടുന്ന് ആ സ്ഥലത്തുനിന്ന്, സംഭവം നടന്ന സ്ഥലത്തുനിന്ന് അയ്യപ്പേട്ടൻ മണിയേട്ടനെ ഏറ്റിക്കൊണ്ടുവരുന്നു ചെയ്ത് പുഴക്കരയിൽ. എന്നിട്ടാണ് ബാക്കി എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്.
ഈ ഒന്നര കിലോമീറ്റർ ദൂരത്തോളം ഏറ്റി ഏറ്റി
ഏറ്റി
തലയ്ക്കായിരുന്നു നല്ല ആ സമയത്ത് പരിക്ക്.
തലക്ക് ആണ് പരിക്ക് എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്.
മണിയേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
അഞ്ച് ഭാര്യയും അഞ്ച് മക്കളുമാണ് ഉള്ളത് ആ വീട്ടിൽ.
എന്ത് ജോലി?
മലവിഭവ ശേഖരണം തന്നെയാണ് പ്രധാനമായിട്ടും തൊഴിലെന്ന് പറയുന്നത്. കമ്മ്യൂണിറ്റി മൊത്തം അങ്ങനെ തന്നെയാണ്.
കണ്ണിക്കൈയിൽ നിങ്ങൾ ജീപ്പിലാണോ?
കണ്ണിക്കൈ വരെയാണ് നമുക്ക് ജീപ്പിൽ പോകാൻ ആക്സസ് ഉള്ളത്. കാരണം റോഡ് അതുവരെ അതിന് മേലെ ഉണ്ട്. പക്ഷേ നമുക്ക് ഈ പൊസിഷൻ കറക്റ്റ് നേരെ കണ്ണിക്കൈയാണ് വരിക.
വനം വാച്ചർമാരെത്തിയിരുന്നോ അപ്പോഴത്തേക്കിനും?
ആ വാച്ചർമാർ പിന്നെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് എല്ലാം ആ സമയത്ത് അവിടെ എത്താൻ ശ്രമിച്ചിരുന്നു. പിന്നെ കമ്മ്യൂണി അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചാൽ റേഞ്ച് കിട്ടാത്തതിൻ്റെ ഒരു ചെറിയ പ്രശ്നം, നല്ല പ്രശ്നം ഉണ്ടായിരുന്നു. കറക്റ്റ് ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
കണ്ണിക്കൈന്ന് അപ്പോൾ ഏകദേശം ഒന്നര കിലോമീറ്ററോളം ഉള്ളിലേക്ക് അവരെത്തിയിരുന്നു അല്ലേ? അവിടെ നിന്നാണോ പിന്നെ അങ്ങോട്ടേക്ക്
അതെ അതെ.
ഈ നടന്ന സ്ഥലത്തിന് പേര് വല്ലതും ഉണ്ടോ?
കൊണ്ടുവന്നത്? ഓക്കെ.
മൺസ് മൺസള മൺസളപ്പാര എന്നാണ് പറയുക കമ്മ്യൂണിറ്റി നെയിമിൽ.
മൺസാളപ്പാര.
മാതിയാണ് ഭാര്യ. മീനാക്ഷി, മീര, മനു, മീന, മാതിരി എന്നിവർ മക്കളാണ്. അതേസമയം കുടുംബത്തിനുള്ള നഷ്ടപരിഹാരം ഉടനെ നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതായും Nilambur south D F O G Dhaniklal പറഞ്ഞു.
ഇന്നലെ വൈകിട്ട് ഒരു അഞ്ച് അഞ്ചരയോട് കൂടിയാണ് ഇവരും മണിയും വേറെ ഒരാളും കുറച്ച് കുട്ടികളടക്കം കരുളായിൽ വന്നവർ തിരിച്ചു പോയി. അവരെ പൂച്ചപ്പാറയിൽ കോളനിയിലേക്ക് തിരിച്ചു വന്നു വഴിയാണ്. അപ്പോൾ അവരെ വെറ്റിലക്കൊല്ലിയിൽ ഇറക്കിയിട്ട് ജീപ്പ് തിരിച്ചു വന്നു. ഇവർ നടന്ന് അവരുടെ കോളനിയിലേക്ക് പോയത്. ഈ നടന്ന് ഇറക്കി വിട്ട സ്ഥലത്തിന് ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം നടന്നിട്ടുള്ള സ്ഥലത്ത് വെച്ചാണ് ഈ ആനയുടെ ആക്രമണത്തിന് ഇവർ ഇരയാവുന്നതെന്നാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഇരയാവുന്നതിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു കുട്ടി ഉണ്ടായിരുന്നു. കുട്ടിയും തെറിച്ചു വീണ്. കുട്ടികളോട് ബാക്കി കൂടെയുള്ളവർ ഇത് ചെയ്തു, ബാക്കിയുള്ളവർ ഓടി. അങ്ങനെ മരി വന്ന ഒരു ഇൻഫർമേഷൻ, ഫോണിലേക്ക് വന്ന ഇൻഫർമേഷൻ അനുസരിച്ചാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ പോയി ആളുകൾ ആളിനെ എടുത്ത് നെടുങ്കയത്ത് വരെ നമ്മൾ ആംബുലൻസ് കൊണ്ടുവന്നു. നമ്മുടെ ജി ഡിപ്പാർട്ട്മെൻറ്റ് ജീപ്പ്, ഒരു പ്രൈവറ്റ് ജീപ്പ് ഉണ്ടായിരുന്നു. അവരെ നെടുങ്കയം വരെ കൊണ്ടുവന്നു. നെടുങ്കയം വരെ വന്നപ്പോൾ ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. ചെറിയ വേദനകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. നെടുങ്കയത്ത് നമ്മൾ ആംബുലൻസ് കയറ്റി ഇങ്ങോട്ട് പോകുന്ന വഴിയിൽ വെച്ച് നമ്മുടെ ചന്തക്കുന്ന് എത്തിയപ്പോൾ ഒരു സൗണ്ട് വന്നു. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഒരു ലാസ്റ്റ് ബ്രീത്ത് ആയിരിക്കാം ഒരു പക്ഷേ ആ സമയത്ത് ഉണ്ടായത്.
ഇത് ശരിക്ക് ഗുരുതരമായ അപ്പോൾ ഫീൽ ചെയ്തില്ല അല്ലേ പരിക്ക്?
അപ്പോൾ ഞങ്ങൾ ഇദ്ദേഹം സംസാരിച്ചിരുന്നുകൊണ്ട് അവിടെ നിന്ന് വരുന്ന വഴിക്കൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക ഇരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ അടുത്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു പുറത്തേക്ക് വലിയ എക്സ്റ്റേണൽ ഇഞ്ചുറീസ് ഒന്നും ഫീൽ ഫീലും ചെയ്തിരുന്നില്ല.
കണ്ടിരുന്നില്ല. ബ്ലഡ് അങ്ങനെ ആ സമയത്ത് അല്ലെങ്കിൽ
ചെറുതായിട്ടല്ലാതെ വലിയ എക്സ്റ്റേണൽ ഇഞ്ചുറീസ് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഈ വിവരം പുറത്ത് അറിയാൻ കുറച്ച് വൈകിയല്ലേ? ഇപ്പോൾ
ഇത് ഡീപ്പ് ഇൻ ഇൻറ്റീരിയർ ഫോറസ്റ്റാണ്. കാരണം ഏകദേശം ഒരു പതിമൂന്ന് കിലോമീറ്ററുള്ള കോളനിയിലേക്കുള്ള പതിമൂന്ന് കിലോമീറ്റർ അതിന് ശേഷം പിന്നെ അവർ നടന്നിട്ടാണ് ഇത് ചെയ്തത്. അവിടെ ഏകദേശം അഞ്ച് മണിക്കൂർ നടക്കണം ഇവരുടെ കോളനിയിലേക്ക് അവിടെ നിർത്താൻ വേണ്ടി.
അഞ്ച് മണിക്കൂർ.
ഇങ്ങോട്ടേക്ക് ഒരു
അഞ്ച് മണിക്കൂർ.
ആ ഭാഗത്തേക്ക്
ഒരു കൃത്യമായ സൗകര്യം എനിക്ക് അങ്ങനെ ഇല്ല.
ആ ഇവർ അങ്ങനെ ഗുഹാവാസികളായിട്ട് ജീവിക്കുന്ന, ഒരാളയിൽ നിന്ന് മറ്റേതിലേക്ക് മാറി മാറി ജീവിക്കുന്ന ആളുകളാണ്.
സാർ, അവിടേക്കുള്ളൊരു വഴി ഒരുക്കാൻ അത് പറഞ്ഞ കാട് മൂടി കിടക്കുമ്പോഴേ മൃഗങ്ങളുണ്ടെങ്കിൽ തന്നെ അതിനെ കാണാനുള്ളൊരു.
അല്ല, അത് അത് നമ്മളിപ്പോൾ കാടിൻ്റെ രണ്ട് സൈഡും വൃത്തി വൃത്തിയാക്കി വെട്ടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ടല്ലോ ചില.
റോഡ് പണി അവിടുത്തെ ഒരു ഭാഗത്തേക്കുള്ള മാഞ്ചേരിയിലേക്കുള്ള റോഡ് കഴിഞ്ഞ പ്രാവശ്യം മന്ത്രി ഉദ്ഘാടനം ചെയ്ത മാഞ്ചേരിയിലേക്കുള്ള റോഡ്. അതുകൊണ്ടാണ് ഏകദേശം അരമണിക്കൂർ കൊണ്ട് അവിടെ നിന്ന് ഇവിടം വരെ എത്താൻ നമുക്ക് സാധിച്ചത്.
News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.